നമസ്കാരം. സൂര്യൻ്റെ സ്ഥാനം ശക്തിപ്പെടുന്നതുവഴി രുചകയോഗം രൂപം കൊണ്ടിരിക്കുന്നു. പല വിധത്തിലുള്ള മാറ്റങ്ങളാണ് ഈ സമയം തേടിയെത്തുക. നവംബർ 2-ന് വൈകുന്നേരം തുടക്കം കുറിക്കുന്ന രുചകയോഗത്തിൽ ഏതൊക്കെ രാശിക്കാർക്കാണ് ഗുണാനുഭവങ്ങളെന്ന് നോക്കാം. മേടം രാശി. മേടം രാശിക്കാർക്ക് ഈ സമയം പല വിധത്തിലുള്ള മാറ്റങ്ങൾ തേടിയെത്തും. അതെല്ലാം തന്നെ നിങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ കൊണ്ടുവരും. ശുഭകരമായ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും. ശക്തമായ പല മാറ്റങ്ങളും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ക്രിയേറ്റീവായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ സമയം വാഹനയോഗം കാണുന്നു. സർഗാത്മകമായ കഴിവുകൾ നിങ്ങളിലുണ്ടാകുന്ന സമയമാണ്. വീട് പണി പുനരാരംഭിക്കുവാൻ സാധിക്കും. സന്തോഷകരമായി കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കുവാൻ സാധിക്കും. കുട്ടികളുടെ ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. പ്രശ്നങ്ങളില്ലാതെ ഈ സമയം മുന്നോട്ട് പോകുവാൻ സാധിക്കും. എല്ലാവിധത്തിലുള്ള പിന്തുണയും നിങ്ങൾക്ക് വന്നു ചേരും. ബന്ധുക്കളുടെ കാര്യത്തിലും പലപ്പോഴും സന്തോഷകരമായ മാറ്റങ്ങളുണ്ടാകും. ഇടവം രാശി. ഇടവം രാശിക്കാർക്ക് ഈ രാജയോഗം ഒട്ടും പ്രതീക്ഷിക്കാത്ത മാറ്റങ്ങൾ നൽകും. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക സ്ഥിതി പ്രതീക്ഷിക്കുന്നതിനേക്കാൾ മികച്ചു നിൽക്കും. ജീവിതത്തിൽ സന്തോഷകരമായ സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്ന സമയമാണ്. ശാന്തമായ അന്തരീക്ഷമായിരിക്കും. ഇടവം രാശിക്കാർക്ക് ഈ സമയം ജീവിതത്തിൽ ശക്തമായ മാറ്റങ്ങളുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ പുരോഗതി തേടിയെത്തും. പദ്ധതികൾ അനുസരിച്ച് പല കാര്യങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് തേടിയെത്തുന്ന സമയമാണ്. ആരോഗ്യം നിസാരമാക്കരുത്. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ചിങ്ങം രാശിക്കാർക്ക് രുചകയോഗം കാര്യങ്ങളെല്ലാം തന്നെ അനുകൂലമായി വരുവാൻ സഹായിക്കും. ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുവാനും നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ മികച്ച അഭിപ്രായങ്ങൾ മികച്ച മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരും. സാമ്പത്തിക ലാഭം നിങ്ങളെ തേടിയെത്തും. ആത്മാർത്ഥമായി പല കാര്യങ്ങളും ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് യോഗം കാണുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കാൻ സാധിക്കും. വലിയ അവസരങ്ങൾ ജോലിയിൽ വന്നു ചേരും. നല്ല കാര്യങ്ങൾ പഠിക്കുന്നതിനും ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുവാനും സാധിക്കും. കുടുംബകാര്യങ്ങളെല്ലാം തന്നെ ഉത്തരവാദിത്വത്തോടെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. യാത്രകളെല്ലാം വിജയത്തിലേക്കെത്തും. സന്തോഷകരമായ പല കാര്യങ്ങളും ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും.
തുലാം രാശി. തുലാം രാശിക്കാർക്ക് ഈ സമയം മാനസികമായി ഏറ്റവും മികച്ച സമയമാണ്. നിങ്ങളുടെ മാനസികാരോഗ്യവും മികച്ചു തന്നെ നിൽക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരും. ഏത് പ്രശ്നത്തെയും വളരെ നിസാരമായി കൈകാര്യം ചെയ്യും. നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തിക സ്ഥിതി മികച്ചു തന്നെ നിൽക്കും. സഹോദരങ്ങളുടെ പിന്തുണ എല്ലാ കാര്യത്തിലും നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളെ സ്വാധീനിക്കുന്ന വ്യക്തികൾക്ക് മികച്ച മാറ്റങ്ങൾ തന്നെ ജീവിതത്തിൽ ഉണ്ടാകും. സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അനുകൂല സമയമാണ്. ആരോഗ്യം മികച്ചതായി മാറും.